ഒളിമ്പിക്സ് ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ടിന് വെള്ളി മെഡലില്ല. വിനേഷിന്റെ ഹർജി കായിക തർക്ക പരിഹാര കോടതി തള്ളി. വിശദമായ ഉത്തരവ് പിന്നീടുണ്ടാകും. കൂടുതൽ വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുന്നുണ്ട്. ആദർശ്, ഏത് സാഹചര്യത്തിലാണ് ഈ ഹർജി തള്ളിയിരിക്കുന്നത്? ഇനി വിശദമായ റിപ്പോർട്ടുകൾ ഇനി വരും ദിവസങ്ങളിലല്ലേ പുറത്തുവിടുകയുള്ളൂ?
രാജേഷ്, ഒളിമ്പിക്സ് ഗുസ്തിയിൽ വെള്ളി മെഡലിനായുള്ള വിനേഷ് ഫോഗാട്ടിന്റെ അപ്പീൽ അന്താരാഷ്ട്ര കായിക കോടതി തള്ളിയിരിക്കുകയാണ്. കോടതിയുടെ ഒറ്റ വരിയിലുള്ള വിധി വന്നതായും വിശദമായ വിധിപ്പകർപ്പ് പിന്നീട് ഉണ്ടാകുമെന്നുമാണ് ആ വിവരം. അപ്പീൽ തള്ളിയതായി വിനേഷ് ഫോഗാട്ടിന്റെ അഭിഭാഷകനെയും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെയും അറിയിച്ചതായാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ ഉത്തരവ് പിന്നീടായിരിക്കും ഉണ്ടാവുക. പാരീസ് ഒളിമ്പിക്സിൽ 50 കിലോ ഗുസ്തി ഫ്രീ സ്റ്റൈൽ വിഭാഗം ഫൈനലിൽ മത്സരിക്കാനിരിക്കെയാണ് വിനേഷിനെ അയോഗ്യയാക്കിയത്. ഭാരപരിശോധനയിൽ 100 ഗ്രാം അധിക ഭാരം കണ്ടെത്തിയതോടെയായിരുന്നു ഈ ഒരു നടപടി ഉണ്ടായത്. അയോഗ്യയാക്കിയതിന് പിന്നാലെ വിനേഷ് ഫോഗാട്ട് വിരമിക്കൽ പ്രഖ്യാപനവും നടത്തിയിരുന്നു. തന്റെ സ്വപ്നങ്ങൾ തകർന്നുവെന്നും ഇനി മത്സരിക്കാനുള്ള കരുത്തില്ലെന്നും എല്ലാവരും തന്നോട് ക്ഷമിക്കണമെന്നുമാണ് വിനേഷ് ഫോഗാട്ട് എക്സിൽ കുറിച്ചത്. ഇന്ത്യയിൽ വലിയ പ്രതിഷേധമായിരുന്നു ഈ വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കിയ നടപടിക്കെതിരെ ഉണ്ടായത്. തുടർന്നാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനൊക്കെ ഈ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയെ സമീപിക്കുന്നതിനുള്ള തീരുമാനത്തിലെത്തുകയും അതിനനുസരിച്ച് അപ്പീൽ നൽകുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആ അപ്പീൽ തള്ളിയതായുള്ള ഒറ്റ വരിയിലുള്ള വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആഗസ്റ്റ് 17-ാം തീയതി വിനേഷ് ഫോഗാട്ട് ഡൽഹിയിലെത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ അപ്പീൽ തള്ളിയതിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ഭാഗത്ത് നിന്നടക്കം ഔദ്യോഗികമായിട്ടുള്ള നടപടികൾ, മേൽ നടപടികൾ എന്തായിരിക്കും സ്വീകരിക്കുക? ഒപ്പം തന്നെ കായിക മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണമൊക്കെ വരേണ്ടതുണ്ട്. എന്തായാലും വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കിയപ്പോൾ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഒക്കെ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വിനേഷ് ഫോഗാട്ടിനൊപ്പം രാജ്യം ഉണ്ടെന്ന സന്ദേശം നൽകിക്കൊണ്ട് രംഗത്തിരുന്നു വരികയും ചെയ്തിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നാകട്ടെ ഇക്കാര്യത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കം ആരോപിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. രാജേഷ്.
ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.